അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാനും മാജിയും കൂടി ഒരു ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്. ഞങ്ങളുടെ ഫ്ലാറ്റാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് ടാക്സി പിടിച്ചിട്ടാണ് ഞങ്ങൾ പോണത്. ഇന്ന് ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കുറച്ച് ദൂരമുള്ള ആൻഡലൂസ് മാളിലേക്കാണ് ഇന്ന് ഷോപ്പിങ്ങിന് പോണത്. ഞങ്ങൾ നിൽക്കുന്ന ഷറഫിയയിൽ നിന്നും ആൻഡലൂസ് മാളിലേക്ക് പത്ത് റിയാലാണ് ടാക്സി ചാർജ്. മാളിന്റെ മുന്നിൽ തന്നെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. അവിടെ ഒരു വലിയ മരത്തിന്റെ വേര് പോലെ ഒരു ചെടി കാണാനുണ്ട്. ഞാൻ അതിന്റെ ഫോട്ടോ എടുക്കുകയാണ്. എനിക്കത് കണ്ടിട്ട് നല്ല ഇഷ്ടമായി. ഈ മാള് ഞങ്ങൾക്കിവിടെ അടുത്തായതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഈ മാളിലേക്ക് വരാറുണ്ട്. ഒരുപാട് നല്ല ബ്രാൻഡിന്റെ സാധനങ്ങളൊക്കെ ഈ മാളിൽ വന്നാൽ കിട്ടും. എനിക്കൊരു ഹാൻഡ് ബാഗ് വാങ്ങാനായിട്ടാണ് ഞാനിന്ന് ഷോപ്പിങ്ങിന് വന്നിട്ടുള്ളത്. ആക്സസറീസ് എന്ന് പറഞ്ഞ ഒരു ഷോപ്പാണിത്. അതിലുള്ള ബാഗ്സൊക്കെ ഞങ്ങൾ നോക്കാൻ തുടങ്ങുകയാണ്. മാജിക്ക് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ബാഗുകളാണ് ഇഷ്ടം. എനിക്ക് പക്ഷെ അങ്ങനെ ബ്രാൻഡ് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. എനിക്ക് കാണാനും എനിക്ക് കൊണ്ടു നടക്കാനും സൗകര്യമുള്ള ബാഗ് നോക്കിയിട്ടാണ് ഞാൻ വാങ്ങാറ്. കണ്ടാൽ നല്ല ഒതുങ്ങിയതും എന്നാൽ എല്ലാ സാധനങ്ങളും വെക്കാൻ പറ്റുന്ന ഒരു ബാഗ് തപ്പിയിട്ടാണ് ഞാൻ നടക്കുന്നത്. തൊട്ട് മുന്നിൽ തന്നെ അൽഡോന്റെ ഷോപ്പാണ്. മാജിന്റെ ഫേവറേറ്റ് ഒരു ബ്രാൻഡാണത്, അൽഡോ. അവിടെ നല്ല നല്ല ബാഗുകളൊക്കെ ഉണ്ട്. പക്ഷേ റേറ്റ് കുറച്ച് കൂടുതലാണ് അവിടെ. റേറ്റ് കൂടുതലാണെങ്കിലും ചില ബാഗ് ഉള്ളിൽ തീരെ ഒരു സൗകര്യം ഉണ്ടാവില്ല. എല്ലാ സാധനങ്ങളും നമുക്ക് വെക്കാൻ പറ്റില്ല, യാത്രയിലൊന്നും ഉപയോഗിക്കാനും പറ്റില്ല. ചിലതിന്റെ മോഡലൊന്നും എനിക്ക് അത്ര അങ്ങ് ഇഷ്ടാവില്ല. പിന്നെ ഞങ്ങൾ സെൻറ്റർ പോയിന്റിൽ പോയി നോക്കി. സെൻറ്റർ പോയിന്റിലും നല്ല ബാഗിന്റെ മോഡലുകളൊക്കെ ഉണ്ട്. ഇത് ദുബായ് മാക്സിന്റെ ഒരു ഷോപ്പാണ്. ഈ മാക്സിക്ക് നല്ല റേറ്റാണ്. പിന്നെയും ഞങ്ങൾ വേറെ ഷോപ്പിൽ കയറി നോക്കി. ഇവിടെയുള്ള ബാഗിന്റെ കളക്ഷൻ കുറച്ചൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ ഈ ഷോപ്പിൽ നിന്നാണ് ബാഗ് എടുത്തിട്ടുള്ളത്. എനിക്ക് ലെതറിന്റെ കളറുള്ള ബാഗാണ് കുറച്ചുകൂടി ഇഷ്ടമായിട്ടുള്ളത്. കണ്ടാൽ ഒതുങ്ങിയതും കുറച്ച് സാധനങ്ങളൊക്കെ കൊള്ളുന്ന ടൈപ്പ് ഒരു ബാഗാണ് ഞാൻ ഇവിടുന്ന് എടുത്തിട്ടുള്ളത്. ചെറിയ മോഡൽ ബാഗിന്റെ കളക്ഷനും ഇവിടെ ധാരാളമുണ്ട്. ഏതായാലും അൽഹംദുലില്ലാ, ഞങ്ങൾ രണ്ട് നല്ല ബാഗുകൾ വാങ്ങി അവിടുന്ന് പുറത്തിറങ്ങി. ഇനി ഞങ്ങൾ ഏറ്റവും മുകളിലത്തെ നിലയിൽ ഫുഡ് കഴിക്കാനാണ് പോയത്. ജൊല്ലിബി എന്ന് പറഞ്ഞൊരു ബ്രോസ്റ്റാണ് ഞങ്ങളിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത്. മാജിന്റെ ഫേവറേറ്റ് ആണ് ജൊല്ലിബി. ഇതൊരു ഫിലിപ്പീനി ബ്രോസ്റ്റാണ്. ഈ ജൊല്ലിബിന്റെ ഷോപ്പ് ദമാമിൽ അവൾ ആദ്യം നിന്ന ഫ്ലാറ്റിന്റെ താഴെ തന്നെ ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾ രണ്ടാളും ഇടയ്ക്കൊക്കെ താഴെ പോയി കഴിക്കാറുണ്ട്.
പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ള ഫ്രൈഡ് ചിക്കന് കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഫ്രൈഡ് ചിക്കനും അതിൻ്റെ കൂടെ സ്പഗറ്റിയുമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ ഒരു സോസും കൂടിയുണ്ട്. മാജി ഫ്രൈഡ് ചിക്കനും ഫ്രഞ്ച് ഫ്രൈസും ആണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഒരു ബണ്ണും സോസും കൂടിയുണ്ട്. ഈ സ്പഗറ്റീൻ്റെ സോസ് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ചൂടുണ്ട്, നല്ല ഫ്രഷാണ്. സോസാണെങ്കിൽ മഷ്റൂമിൻ്റെ സോസാണ്. ഇതിനും ഒരു പ്രത്യേക ടേസ്റ്റാണ്. കൂടെ ടൊമാറ്റോ കെച്ചപ്പും ഉണ്ട്. നല്ല ചൂടും സ്പൈസിയുമായിട്ടുള്ള ഈ ചിക്കൻ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. പൊതുവേ എനിക്ക് ബ്രോസ്റ്റ്, കെൻറ്റക്കി ഫ്രൈഡ് ചിക്കന് ഒക്കെ അധികം കഴിക്കാൻ ഇഷ്ടമല്ല. ഒരു കഷ്ണം ഒക്കെ കഴിക്കാറുള്ളൂ ഞാനത്. അപ്പോൾ തന്നെ വയറിനൊരു ഫില്ലായ പോലെ തോന്നും. പിന്നെ രാത്രി കിടന്നാൽ ഉറക്കവും കിട്ടില്ല. അതുകൊണ്ട് ഞാനത് കൂടുതൽ കഴിക്കാറില്ല. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ടാക്സി വിളിച്ചിട്ടാണ് ഫ്ലാറ്റിലേക്ക് പോണത്. ഇത് ആൻഡ്ലൂസ് മോളിൻ്റെ രാത്രിത്തെ കാഴ്ചകളാണ്. മുന്നിൽ അൽസലാം മോളാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.